അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. കണ്ടാൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു വിഷമിച്ചിറങ്ങി വരേണ്ടി വരില്ല, കണ്ടുപോയല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ വരേണ്ടി വരില്ല. കാരണം എല്ലാവരുടെ വീട്ടിലും നടക്കുന്ന പല കാര്യങ്ങളും ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അതേപോലെ തന്നെ പക്ഷേ പലതും നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാതെ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പല വിഷയങ്ങളും ഈ മൂവിയിലൂടെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ആ, പാട്ടും ഡാൻസൊക്കെ ഉണ്ട്. എല്ലാ തരം.
പാട്ടില്ല. ഏത് മൂവിയിലാണ്?
ആ, അതെ.
ആ മൂവിയിൽ മൂന്ന് പാട്ടുണ്ട്, ഡാൻസ് ഇല്ല.
ഡാൻസ് ഇല്ല. ഇമോഷണലി ടച്ച് ആവുന്ന മൂവിയാണ്.
അതെ, പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന മൂവിയാണ്. ഒരു ഇമോഷൻ എന്ന് പറയാൻ പറ്റില്ല, പലതും ഉണ്ട്. കോമഡി ഉണ്ട്, ഉണ്ട് സെന്റിമെന്റ്സ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ എല്ലാ ഇമോഷൻസിലൂടെ പോകുന്നു.
ആ, സാധാരണ കൂടുതൽ പ്രേക്ഷകർ ഇടിച്ചു കയറുന്ന സ്റ്റാർ വാല്യൂ ഉള്ള മൂവിക്കാണ്, കണ്ടന്റ് നോക്കാതെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സ്റ്റാർ വാല്യൂ, ഒരുപാട് ഫേമസ് ആക്ടേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ പ്രേക്ഷകർ കാണും എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടോ?
ഇതിന്റെ കണ്ടന്റ് വാല്യൂ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട്. ഇത് പ്രേക്ഷകർ കാണും, പ്രേക്ഷകരിലേക്ക് എത്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ കാണും.